ജീവിതത്തിൽ ഒരിക്കൽ പോലും മദ്യപിക്കാത്തവരെ പോലും മദ്യപാനികളാക്കിയ ചരിത്രമുള്ള ബ്രീത്ത് അനലൈസർ വെച്ചുള്ള പരിശോധനയിൽ ചില ഭക്ഷ്യവസ്തുക്കൾ കഴിച്ചാലും ബീപ് സൗണ്ട് കേൾപ്പിക്കുന്ന ബ്രീത്ത് അനലൈസർ പരിശോധനയിൽ ഫാദർ നോബിൾ തോമസ് പാറയ്ക്കൽ മദ്യപിച്ചിരുന്നു എന്ന് കണ്ടെത്തി അദ്ദേഹത്തിനെതിരെ അപകടകരമായ ഡ്രൈവിംഗിന് പോലീസ് കേസെടുത്തത് ചിലരൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നത് കാണുന്നുണ്ട്. കാത്തിരുന്ന് കിട്ടിയ അവസരം ഇവർ മുതലാക്കുമ്പോഴും ഇതാ ഒരു നിരപരാധിയായ പുരോഹിതന്റെ വീഴ്ച ചിലർക്ക് എത്രത്തോളം മനസ്സിന് ആനന്ദമാണ് നൽകുന്നത് എന്നുള്ള സത്യം ഈ അവസരത്തിൽ നാം ചിന്തിച്ചേ മതിയാവൂ. വൈരാഗ്യവും വെറുപ്പും മനസ്സിൽ സൂക്ഷിക്കുന്ന ചില നികൃഷ്ട ജീവികൾ ഈ നാടിന് എന്നും എപ്പോഴും ആപത്തല്ലേ. നോബിൾ അച്ഛൻ താൻ മദ്യപിക്കാറില്ല എന്ന് തന്റെ വാക്കുകളിലൂടെ പ്രതികരിച്ചെങ്കിലും ആഘോഷ കമ്മിറ്റിക്കാരുടെ ഉത്സാഹത്തിനുള്ള പ്രധാന കാരണം നോബിൾ അച്ഛനെ പോലെ പ്രതികരണശേഷിയുള്ള ചുരുക്കം ചില കത്തോലിക്ക പുരോഹിതന്റെ വാക്കുകൾ ഇവരുടെ ഉറക്കം കെടുത്തുന്നു എന്നതാണ് പച്ചയായ സത്യം. അതുകൊണ്ട് തന്നെ വീണ് കിട്ടിയ അവസരം അവർ ഈ പുരോഹിതനെതിരെ പരമാവധി മുതലാക്കുകയാണ്. ഏതായാലും പ്രിയമുള്ളവരെ, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. നിയമത്തിന്റെ ഊരാക്കുടുക്കിൽ ഒരു നിരപരാധിയുടെയും കണ്ണുനീർ ഈ സമൂഹത്തിൽ വീഴരുതേ, അതിന് അവരെ വേട്ടയാടാൻ അനുവദിക്കരുത് എന്ന് ഈ എളിയവന് ഈ സമൂഹത്തോടും നീതിന്യായങ്ങളോടും അഭ്യർത്ഥിക്കാറുള്ളൂ. ഇവിടെ ഇതാ ബഹുമാനപ്പെട്ട നോബിൾ അച്ഛന്റെ അറസ്റ്റിൽ രൂക്ഷമായ പ്രതികരണമായി സിസ്റ്റർ സോണിയ ചാക്കോ രംഗത്ത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൻ്റെ വല്യമ്മാവൻ ബഹുമാനപ്പെട്ട കാട്ടാറത്തച്ഛന്റെ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ സാധിക്കാത്തതിനാൽ ഞങ്ങളെ ഒരുപാട് സ്നേഹിച്ച അച്ഛനമ്മാവന്റെ കബറിടത്തിൽ പ്രാർത്ഥിക്കാനായി മാനന്തവാടിയിൽ പോയപ്പോഴാണ് നോബിൾ അച്ഛൻ ആദ്യമായും അവസാനമായും ഞാൻ കണ്ടത്. കണ്ടപ്പോൾ തന്നെ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛ അഭിനന്ദനങ്ങൾ. അച്ഛൻ്റെ ഈ ധൈര്യം ഞാൻ മാത്രമല്ല ഞങ്ങളെല്ലാവരും ഒത്തിരി സന്തോഷത്തോടെ അകലെ നിന്നും നോക്കിക്കാണുന്നു. അച്ഛൻ മറുപടി പറയും മുമ്പേ ഞാനൊരു ചോദ്യം ചോദിച്ചു, അച്ഛ പേടിയില്ലേ? ആർക്കും എന്തും അച്ഛനെക്കുറിച്ച് പ്രചരിപ്പിക്കുവാൻ പല ചാൻസും നോക്കും. Who brothers, യാതൊരു ഊഹാപോഹങ്ങൾക്കും ഫേക്ക് കേസുകൾക്കും നോബിൾ അച്ഛനെ പോലെ ഒരു ഉരുക്ക് മനുഷ്യനെ തളർത്താനും തകർത്താനും ആവില്ല. A powerful self confident person whom I ever met and a person who has so many dreams for his diocese and the church at large. എന്തിനേയും ആരെയും ഏത് കേസിലും ഉൾപ്പെടുത്താമെന്ന് ഛത്തീസ്ഗഡ് കേസ് നമ്മെ ചിന്തിപ്പിച്ചു, പ്രതിഷേധിച്ചു, ഒപ്പം തെളിയിച്ചു. അതറിഞ്ഞ് ആ നിഷ്കളങ്കരായ സന്യസ്തർക്കൊപ്പം നിന്നു. ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയ്ക്ക് ആഘോഷമാണ്. കാരണം സഭയിലും സമൂഹത്തിലും നടമാടിയിരുന്ന പല പ്രശ്നങ്ങൾക്കും ഏറ്റവും ശക്തവും വ്യക്തവുമായി പ്രതികരിച്ച യുവ വൈദികനാണ് ഫാദർ നോബിൾ തോമസ്. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു കേസ്, എന്താ ആഘോഷം!
എത്ര ഏറുകൊണ്ടാലും മുറിവേൽക്കില്ലാത്ത മാവാണ് ആ മനുഷ്യൻ. പ്രതികരിക്കുവാൻ ഒരു യുവവൈദികന്റെ പേരറിയാമെങ്കിൽ ആരുടെ പേര് എന്ന് ചോദിച്ചാൽ ആദ്യ മനസ്സിൽ വരുന്ന കാര്യം നോബിൾ അച്ഛനാണ്. അച്ഛനെ എയറിലാക്കാൻ ഒരു അവസരം കാത്തിരുന്നവർക്ക് ഒരു സുവർണാവസരം ലഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അതിനാൽ തന്നെ വാട്സപ്പ് വഴിയും മറ്റ് സോഷ്യൽ മീഡിയ വഴിയും അതിനുള്ള ഓണത്തല്ലും തള്ളും തുരുതുരാ നടക്കുന്നുണ്ട്. നിങ്ങൾ ആഘോഷിക്കുക. ഫാദർ നോബിൾ തോമസ് ഫേസ്ബുക്കിൽ കൊടുത്ത വിശദീകരണ കുറിപ്പ് ഇങ്ങനെയാണ്. പ്രിയമുള്ളവരെ, എൻ്റെ പേരിലും അഡ്രസ്സിലും ഒരു പോലീസ് എഫ് I R പ്രചരിക്കുന്നുണ്ട്. പ്രസ്തുത ആക്ഷേപവുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, ആക്ഷേപത്തിൽ സൂചിതമായിരിക്കുന്ന ദുശീലവും എനിക്കില്ല. വീണു എന്ന് കേൾക്കുമ്പോഴേ ചവിട്ടാൻ കാത്തിരിക്കുന്ന നിങ്ങൾ മുതലെടുക്കും മുന്നേ രണ്ട് വാക്ക് പറയാൻ ഉദ്ദേശിക്കുന്നു. സത്യത്തിനു വേണ്ടി ഏറ്റവും കൂടുതൽ ശക്തമായ നിലപാടുമായി നിന്ന വ്യക്തി, എന്നും വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വൈദികൻ നുണ പറയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ എഴുതും മുന്നേ സത്യാവസ്ഥയെക്കുറിച്ച് അറിഞ്ഞതിനാൽ എഴുതാതെ വയ്യ. കാരണം സത്യം ക്രൂശിക്കപ്പെടും. അധിക നാൾ ആ പീഡനം നടക്കില്ല. കാരണം സത്യം അങ്ങനെ തന്നെ സത്യം കൊണ്ട് സാക്ഷ്യം നൽകും. ഇതൊന്നും ആ വൈദികനെ തളർത്തില്ല എന്ന് നല്ല ഉറപ്പ് എനിക്കുണ്ട്. കാരണം മാനന്തവാടി രൂപതയെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ യാഥാർത്ഥ്യങ്ങളാക്കിക്കൊണ്ടിരിക്കുന്ന നോബിൾ അച്ഛൻ അത് യാഥാർത്ഥ്യം ആക്കുന്നതിന്റെ തിരക്കിലാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തട്ടെ, നിയമത്തിന്റെ ഊരാക്കുടുക്കിൽ ഒരു നിരപരാധിയുടെയും മനസ്സ് വേദനിക്കരുത്. ആ കണ്ണുനീരിന്റെ ശാപമാക്കാൻ ഒരു തീർത്ഥജലത്തിനും കഴിയില്ല എന്നുള്ള സത്യം നാം മനസ്സിലാക്കുക.